മോഹൻലാലിന് ഒരുപാട് സിനിമാ സുഹൃത്തുക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും ശരിക്കും അദ്ദേഹത്തിന്റെ സന്തത സഹചാരി എന്ന് എല്ലാവരും വിളിക്കുന്നത് ആന്റണി പെരുമ്പാവൂരിനെയാണ്. പക്ഷേ ആന്റണി പെരുമ്പാവൂരിനേക്കാളും മോഹൻലാലിന്റെ കുടുംബവുമായി അടുത്തു നിൽക്കുന്ന മറ്റൊരു വ്യക്തി കൂടിയുണ്ട്. ആ വ്യക്തിയാണ് സമീർ ഹംസ. മോഹൻലാലിന്റെ മിക്ക പോസ്റ്റുകൾക്ക് പിന്നിലും സമീർ ഹംസയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ആന്റണി പെരുമ്പാവൂർ അദ്ദേഹത്തിന്റെ സിനിമയിലെ സന്തത സഹചാരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ സന്തത സഹചാരിയാണ് സമീർ ഹംസ. മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ അതിമനോഹരമായ ഒരു പോസ്റ്റ് പങ്കിട്ടുകൊണ്ട് സമീർ ഹംസ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ഭൂരിഭാഗം സമയവും മോഹൻലാലിനോടൊപ്പം നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് സമീർ ഹംസ. അത് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ഏറെക്കുറെ അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. ചില അദ്ദേഹത്തിന്റെ സിനിമകളിലും ഒരു പ്രത്യേക കഥാപാത്രമായിട്ടും സമീർ ഹംസ എത്തിയിട്ടുണ്ട്. മോഹൻലാലിന് എപ്പോഴൊക്കെ ആവശ്യമുണ്ടോ അപ്പോഴൊക്കെ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തി കൂടെയാണ് സമീർ എന്ന് പറയുന്ന വ്യക്തി. സമീർ ഹംസ എന്ന് പറയുന്ന വ്യക്തിയെ കൂടുതലും മലയാളികൾ അറിഞ്ഞത് ലാലേട്ടനിലൂടെയാണ് എന്നും കൂടെ പറഞ്ഞേ മതിയാകൂ. കാരണം പലപ്പോഴായിട്ടും ചില സിനിമകളുടെ ഷൂട്ടിംഗ് തിരക്കുകളുമൊക്കെയായി ചെന്നൈയിലേക്ക് എത്തുന്ന ശ്രീ മോഹൻലാലിന് ഏറ്റവും വലിയ ആശ്വാസം സമീർ ഹംസയുടെ വീട് തന്നെയാണ്. സമീർ ഹംസയുടെ വീട്ടിൽ ചെന്നാൽ അദ്ദേഹം പുതിയ ചില ഡിഷസ് ഒക്കെ ഉണ്ടാക്കുകയും അതിന്റെ വീഡിയോ ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. പാചകത്തെ അത്രമാത്രം സ്നേഹിക്കുന്ന ശ്രീ മോഹൻലാലിന് പാചകം ചെയ്യാനും അത് വിളമ്പിക്കൊടുക്കാനും ഏറെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് സമീർ ഹംസ കൂടെയുണ്ടെങ്കിൽ പറയേണ്ടതില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു മോഹൻലാലിനെയും സഹോദരനെയും ചേർത്തി പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സമീർ ഹംസ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. നിരവധി പേരായിരുന്നു ആ സൗഹൃദത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ മോഹൻലാലിന്റെ വിശേഷങ്ങളായിരുന്നു സമീർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ ആ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. മോഹൻലാലിനോടൊപ്പം എല്ലാ ഘട്ടങ്ങളിലും ഒന്നിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് സമീർ ഹംസ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളിലൊക്കെ തന്നെയും കൂടെ നിൽക്കാറുള്ളത് ഇദ്ദേഹം തന്നെയായിരുന്നു. മോഹൻലാലിനൊപ്പം നിന്ന് തീരുമാനങ്ങൾ എടുക്കാനും അതുപോലെ അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങളിൽ സഹായിക്കാനും സമീർ ഹംസയ്ക്ക് ആയിട്ടുണ്ട്. ബിഗ് ബോസിന്റെ ഷൂട്ടിംഗ് സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും സമീർ ഹംസയോടൊപ്പം മോഹൻലാലിനെയും കാണാമായിരുന്നു. പല ട്രിപ്പുകളും ഇവർ ഒരുമിച്ചാണ് പോയതെല്ലാം. എപ്പോഴും ഇവർ ഒരുമിച്ചാണ് എന്നും കൂടെ പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം സ്നേഹം തന്നെയായിരുന്നു ഇവർ തമ്മിൽ എന്ന് മനസ്സിലാക്കണം. അത് അതുകൊണ്ട് തന്നെയാണ് മോഹൻലാലിന്റെയും സുചിത്രയുടെയും പിറന്നാൾ ദിവസമൊക്കെ തന്നെയും മോഹൻലാലിനെയും സുചിത്രയെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾക്ക് താഴെ അതിമനോഹരമായി കുറിപ്പ് പങ്കിട്ടുകൊണ്ട് സമീർ എത്തിയത്.